Hi all, welcome to Competitive Cracker. എൻ്റെ പേര് മിത്തു. ഞാനിന്ന് വന്നിരിക്കുന്നത് റെയിൽവേ എക്സാം എഴുതുന്നവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള, റെയിൽവേ എന്നല്ല റെയിൽവേ എസ് എസ് സി ഇതേപോലെയുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസ് എഴുതുന്നവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള മാത്സിലെ ഒരു വീഡിയോയുമായിട്ടാണ്. മാത്സിൽ നിങ്ങൾ എൽ സി എം കണ്ടുപിടിക്കുന്ന ക്വസ്റ്റ്യൻസ് കണ്ടിട്ടുണ്ടോ? അപ്പൊ അതിന്റെ തന്നെ എൽ സി എം കണ്ടുപിടിക്കുക എന്ന് അതിനുപരി നമുക്ക് അതുമായിട്ട് റിലേറ്റ് ചെയ്ത കുറച്ച് ക്വസ്റ്റ്യൻസുകൾ ചോദിക്കാറുണ്ട് അല്ലെ? അപ്പൊ അതിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് നോക്കാം. Find L C M of twenty four thirty six seventy two. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരണമെന്നില്ല. അപ്പൊ ഞാനിത് ജസ്റ്റ് അതിൻ്റെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാനും അത് എങ്ങനെയാണ് നമുക്ക് ചില പ്രോബ്ലങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താ എൽ സി എം കണ്ടുപിടിക്കേണ്ടതായിട്ടുള്ള ആവശ്യം വരാറുണ്ട്. അപ്പൊ ആ കേസിലും അതേപോലെ എങ്ങനെയാ ചെയ്യുന്നതെന്ന് പറയാൻ വേണ്ടിയിട്ട് ഈ ഒരു എക്സാമ്പിൾ തുടങ്ങുവാണ്. നോക്കിയേ, Find the L C M of twenty four thirty six seventy two. ഇനി ഇത് കുറച്ച് പേർക്കൊക്കെ എൽ സി എം കണ്ടുപിടിക്കാൻ തന്നെ പാടുള്ളായിരിക്കും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഈ ഒരു ഇപ്പൊ ഇതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അറിയാവുന്നവർ ജസ്റ്റ് കേട്ടാൽ മതി. നോക്കിയേ, find the L C M of twenty four thirty six seventy two. എങ്ങനെയാണ് നമ്മൾ എൽ സി എം കാണുന്നത്? ആ മൂന്ന് നമ്പർ ഉണ്ട് അല്ലെ? മിനിമം രണ്ട് നമ്പറിനെങ്കിലും കോമൺ ആയിട്ടുള്ളത് നമുക്ക് എടുക്കാം അല്ലെ? അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ഡയറക്റ്റ് ഇപ്പൊ നമുക്ക് രണ്ട് തവണയായിട്ട് ടു എടുക്കാം അല്ലെ? അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് ഫോർ എടുക്കാം. ഇനി ഈ മൂന്നെണ്ണത്തിലും അല്ലെങ്കിൽ മിനിമം രണ്ടെണ്ണത്തിനെങ്കിലും ത്രീ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ത്രീ എടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നമുക്ക് എടുക്കാവുന്നതാണ്. ഓക്കെ, ഇപ്പൊ ഞാനിവിടെ ഇപ്പം ഫോർ എടുക്കുന്നു. ഇത് നാലിലും ഫോർ പോകുന്നത് കൊണ്ട് ഞാൻ ഫോർ എന്ന് എടുത്തു. അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ട് തവണ ടു ആയിട്ട് എടുത്താലും മതി. ഓക്കെ, സോ ഇവിടെ ഞാൻ ഫോർ എന്ന് എടുത്താൽ ഇവിടെ സിക്സ് വരും, ഇവിടെ നയൻ വരും, ഇവിടെ എന്ത് വരും? വണ്ണ് എയ്റ്റ്, എയ്റ്റീൻ വരും. ക്ലിയർ അല്ലേ? ഇനി സിക്സ് നയൻ എയ്റ്റീൻ ഏത് കോമൺ എടുക്കണം? നമുക്ക് ത്രീ കോമൺ എടുക്കാം. ത്രീ എടുത്താൽ ടു വന്നു. Then ഇവിടെ എന്ത് വരും? ത്രീ വരും. ഇവിടെ എന്ത് വരും? സിക്സ് വരും. ഇനി വീണ്ടും ടു, ഇവിടെ നോക്കിയാൽ ടു ത്രീ സിക്സ് ഏതെടുക്കാം? നിങ്ങൾക്ക് ഒന്നീ ടു എടുക്കാം, അല്ലെങ്കിൽ ത്രീ എടുക്കാം. അതായത് മിനിമം രണ്ട് നമ്പർ, ടുവിനും സിക്സിനും കോമൺ ടു ഉണ്ട്. ഇനി ത്രീക്കും സിക്സിനും കോമൺ ത്രീ ഉണ്ട്. അപ്പൊ ടു വേണമെങ്കിൽ എടുക്കാം, ത്രീ വേണമെങ്കിൽ എടുക്കാം. മിനിമം രണ്ട് നമ്പറിനെങ്കിലും കോമൺ ആയിട്ടുള്ളത് എടുക്കാം. ഇപ്പൊ ഞാൻ ടു എന്ന് എടുത്തു. സോ ഇവിടെ വൺ എഴുതി. ഈ ത്രീ എങ്ങനെ? അങ്ങനെ തന്നെ, അവിടെ നിന്നും എടുക്കാനില്ലല്ലോ. സോ ത്രീ തന്നെ എടുക്കുക. ഇനി സിക്സിന്ന് ടു എടുത്താൽ ബാക്കി ത്രീ. ഇനി എന്താ? ത്രീ അല്ലെ? രണ്ടെണ്ണത്തിൽ ത്രീ കോമൺ ഉണ്ട്. സോ വൺ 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 ഇത്രയും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുന്നതായിരിക്കും നമ്മുടെ എൽ സി എം എന്ന് പറയുന്നത്. നോക്കിയേ, four into three twelve, twelve into six എത്ര വരും? സെവൻറ്റി ടു എന്ന് വരും എൽ സി എം. ക്ലിയർ ആണോ? Four into three into two into three. ഇതാണ് നമ്മൾ ഒരു മെത്തേഡ്. ഇങ്ങനെ നമ്മൾ ഇങ്ങനെ എടുക്കുന്നതാണ് നമ്മുടെ ഒരു രീതി. ഇനി ഞാൻ ഇതിനെ മറ്റൊരു രീതി പറയുവാണ്. അതായത് ഇപ്പൊ എൽ സി എം കാണാൻ പറഞ്ഞാൽ ഏത് മെത്തേഡിലൂടെ കാണുന്നു എന്നുള്ളതിന് വലിയ പ്രസക്തിയില്ല. പക്ഷേ നമ്മൾ ഇനിയും കാണാൻ പോകുന്ന ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ കണ്ടോ, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യനിൽ നിന്ന് എങ്ങനെ എൽ സി എം എടുക്കുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ തന്നെ മറ്റൊരു രീതിയിൽ പറഞ്ഞത്. അപ്പൊ നമുക്ക് എൽ സി എം ഇവിടെ സെവൻറ്റി ടു കിട്ടി. ഇനി ഇനി നമ്മൾ മറ്റൊരു നമ്മൾ കുഞ്ഞു ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ട് പ്രൈം ഫാക്ടറൈസ് ചെയ്യുക, അതായത് പ്രൈം നമ്പേഴ്സിന്റെ ടേംസിൽ ഫാക്ടറൈസ് ചെയ്തിട്ട് അതിന്റെ പവറിൽ എഴുതുക. നോക്കിയേ, ട്വന്റി ഫോറിനെ അങ്ങനെ നമുക്ക് എങ്ങനെ എഴുതാം? ട്വന്റി ഫോർ ചിലതൊക്കെ നമുക്ക് അറിയാവുന്നല്ലേ. ട്വന്റി ഫോർ നമുക്ക് എയ്റ്റ് ഇൻറ്റു ത്രീ എന്ന് പറഞ്ഞൂടെ? Eight into three. ഇനി എയ്റ്റിനെ നമുക്ക് എങ്ങനെ പറയാം? എയ്റ്റ് എന്ന് പറഞ്ഞാൽ two into two into two അല്ലെ? ടു ക്യൂബ് ആണ് എയ്റ്റ്. അപ്പൊ നമുക്ക് അതിനെ എങ്ങനെ എഴുതാം? Two raise to three into three raise to one അല്ലെ? മൂന്ന് ടു ഉണ്ട്, ഒരു ത്രീയും ഉണ്ട്. അങ്ങനെയാണ് ഇതാണ് പ്രൈം ഫാക്ടേഴ്സിൽ, പ്രൈം നമ്പേഴ്സ് അറിയാമല്ലോ, പ്രൈം നമ്പേഴ്സിന്റെ ഫാക്ടേഴ്സിൽ നമ്മൾ എഴുതുക എന്ന് പറയുന്നത്. ഇപ്പൊ ട്വന്റി ഫോറിനെ നമ്മൾ എങ്ങനെ എഴുതി? Two raise to three into three raise to one. ഇനി തേർട്ടി സിക്സിനെ എഴുതിയേ. തേർട്ടി സിക്സ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നയൻ ഇൻറ്റു ഫോർ അല്ലേ? നയൻ എന്ന് പറഞ്ഞാൽ ത്രീ ഇൻറ്റു ത്രീ, ഫോർ എന്ന് പറഞ്ഞാൽ ടു ഇൻറ്റു ടു. അപ്പൊ three square into two square അല്ലെ? അതാണ് തേർട്ടി സിക്സ് എന്ന് പറയുന്നത്. ഇനി സെവന്റി ടുവിനെ എഴുതിയേ. സെവന്റി ടു സെവന്റി ടു എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നയൻ ഇൻറ്റു എയ്റ്റ് ആണ് സെവന്റി ടു. നയൻ എന്ന് വെച്ചാൽ ത്രീ സ്ക്വയർ, എയ്റ്റ് എന്ന് വെച്ചാൽ ടു ക്യൂബ് അല്ലെ? That is three square into two raise to three. ഇങ്ങനെയാണ് നമ്മൾ പ്രൈം നമ്പേഴ്സിന്റെ ഫാക്ടേഴ്സ് ആയിട്ട് പ്രൈം നമ്പർ ഫാക്ടറൈസ് രീതിയിൽ നമ്മൾ ഇതിനെ എഴുതുന്നത്. ഇനി ഇങ്ങനെ എഴുതി കഴിഞ്ഞിട്ട് നമ്മൾ എൽ സി എം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്നറിയാവോ? ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. എൽ സി എം എന്ന് വെച്ചാൽ maximum power of all terms. Maximum power of all terms. എല്ലാ ടേംസിന്റെയും എല്ലാ ഉള്ള ടേംസ് എല്ലാം നമ്മൾ എടുക്കണം. അതിന്റെ മാക്സിമം പവർ ഏതാണോ അത് എടുക്കുന്നതാണ് എൽ സി എം എന്ന് പറയുന്നത്. ഇപ്പൊ ഈ ഒരു ക്വസ്റ്റ്യനകത്ത് നമ്മൾ ഈ മൂന്ന് നമ്പേഴ്സ് നോക്കിയാൽ ഇതിനകത്ത് എത്ര ടേമുകൾ വന്നിട്ടുണ്ട്? ടു ഉണ്ട്, ത്രീ ഉണ്ട്, അത് രണ്ടുവേ ഉള്ളൂ അല്ലെ? ടു ഉണ്ട്, ത്രീ ഉണ്ട്. ഇനി ഒരിടത്തൊരു സെവൻ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, ഏതെങ്കിലും ഒരു നമ്പറിന്റെ അവിടെ സെവൻ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ആ സെവനും എടുക്കണം. അതാണ് ഓൾ ടേംസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി ആ എല്ലാ ടേംസിന്റെയും നമ്മൾ എന്താ എടുക്കേണ്ടത്? മാക്സിമം പവർ ആണ് എടുക്കേണ്ടത്. മനസ്സിലായോ? Maximum power. നോക്ക്, ടു, നമ്മൾ ഈ ടേംസ് ടൂവും ത്രീയോളെന്ന് പറഞ്ഞു. ഇനി ടു എല്ലാത്തിലും കൂടെ നോക്കി മാക്സിമം പവർ വരുന്ന ഏതാ? ഒന്നിവിടെ ടു റേസ് ടു ത്രീ അല്ലെ? ഇവിടെ ടു റേസ് ടു ടു. അപ്പൊ മാക്സിമം ഏതാ? ത്രീ ആണ്. So two raise to three into ത്രീയുടെ കേസിൽ മാക്സിമം ഏതാ? ത്രീ റേസ് ടു വൺ ഉണ്ട്, ത്രീ സ്ക്വയർ ഉണ്ട്. അപ്പൊ മാക്സിമം ത്രീ സ്ക്വയർ. ക്ലിയർ ആണോ? ഇതാണ് എൽ സി എം എന്ന് പറയുന്നത്. ചെയ്ത് നോക്കിയേ, two raise to three eight, eight into nine seventy two. നമ്മൾ നേരത്തെ ചെയ്തപ്പോഴും നമുക്ക് സെവൻറ്റി ടു എന്നല്ലേ വന്നത്? അപ്പൊ ഈ പോയിന്റ് മറക്കരുത്. എൽ സി എം എന്ന് വെച്ചാൽ maximum power of all terms. അതായത് നമ്മൾ നമ്പേഴ്സിനെ പ്രൈം ഫാക്ടേഴ്സ് ആയിട്ട് എഴുതി കഴിഞ്ഞാൽ എല്ലാ ടേമുകളും മൂന്ന് നമ്പറും കൂടെ നോക്കി നമ്മൾ എത്ര ടേംസ് ഉണ്ടെന്ന് നോക്കുക. ഈ മൂന്ന് നമ്പറിലും കൂടെ ടൂവും ത്രീയേ ഉള്ളൂ ടേം. ആ ടൂവും ത്രീയുടെ മാക്സിമം പവർ വെച്ച് നമ്മൾ എടുക്കുക. ക്ലിയർ ആണോ? അപ്പൊ ഈ ഒരു പോയിന്റ് അറിയാമെങ്കിൽ ഇത് ഇത് നമ്മളോട് ഇങ്ങനെ ചോദിക്കുന്നതാണ്. ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഇങ്ങനെയാണ് ചോദ്യം. Find L C M of two raise to three into three into five. അതൊരു നമ്പർ, ഇത് വേറൊരു നമ്പർ. അതായത് ഈ ഒരു ഏതോ ഒരു നമ്പറിനെ നമ്മൾ പ്രൈം ഫാക്ടേഴ്സ് ആയിട്ട് എഴുതിയേക്കുവാണ്. ഇത് two raise to four into five into seven. അങ്ങനെ രണ്ട് നമ്പേഴ്സ് തന്നിട്ടുണ്ട്. അതിന്റെ എൽ സി എം കാണാനാണ് ചോദിക്കുന്നത്. എങ്ങനെ ചെയ്യാം? അപ്പൊ നമ്മൾ പഠിച്ചിട്ടുണ്ട് എൽ സി എം എന്ന് വെച്ചാൽ maximum power of all term അല്ലെ? നോക്ക്, എല്ലാ ടേം ടേംസ് ഏതൊക്കെയാണ് ആദ്യം പറഞ്ഞേ? ടു ഉണ്ട്, ത്രീ ഉണ്ട്, ഫൈവ് ഉണ്ട്, സെവൻ ഉണ്ട്. നേരത്തെ ക്വസ്റ്റ്യനിൽ ടൂവും ത്രീ മാത്രമേ ഉള്ളായിരുന്നു, മൂന്ന് നമ്പർ, അതുകൊണ്ട് നമ്മൾ അതെടുത്തത്. ഇവിടെ ഇപ്പൊ എങ്ങനെയാ? ടു ഉണ്ട്, ത്രീ ഉണ്ട്, ഫൈവ് ഉണ്ട്, സെവൻ ഉണ്ട്. രണ്ടിലും ഉണ്ടോ നോക്കുന്നില്ല, രണ്ടും കൂടെ ചേർത്ത് എല്ലാ ടേംസും കൂടെ. ഇനി ടുവിന്റെ മാക്സിമം പവർ ഏതാ? ടു, ഇവിടെ ടു റേസ് ടു ത്രീ ഉണ്ട്, ഇവിടെ ടു റേസ് ടു ഫോർ ഉണ്ട്. So two raise to four into, ഇനി ത്രീയുടെ മാക്സിമം പവർ ഏതാ? ത്രീ റേസ് ടു വൺ അല്ലെ? So three raise to one into, ഇനി ഫൈവ് എന്തേ? ഫൈവ് അല്ലെ? ഒരു ഇവിടെയും ഫൈവ് റേസ് ടു വൺ, ഇവിടെയും ഫൈവ് റേസ് ടു വൺ, ഇവിടെ ഫൈവ് ഇൻറ്റു സെവൻ. ക്ലിയർ ആണോ? ഓക്കെ, അപ്പൊ എന്ത് വന്നു? Two raise to four into three raise to one into five raise to one into seven. ഇതാണ് എൽ സി എം എന്ന് പറയുന്നത്. ഇനി നമ്മൾ സോൾവ് ചെയ്താൽ മതി അല്ലേ? Two raise to four sixteen into fifteen into seven. ഇത് ചെയ്യുമ്പോൾ നമുക്ക് ആൻസർ വരും. എന്ത് വരും answer? One six eight zero. അത് സോൾവ് ചെയ്ത് നോക്കിയാൽ മതി. സോ ആൻസർ എന്താണ്? One six eight zero. Clear ആണോ? ഇപ്പൊ എൽ സി എം എന്ന് പറഞ്ഞാൽ എന്താണ്? Maximum power of all terms. ഇപ്പൊ ആർ ആർ ബിയുടെ N T P C exam വിളിച്ചത് നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ ഈ നോൺ ടെക്നിക്കൽ പോസ്റ്റിലേക്ക് എന്താണ് ഗ്രാജുവേറ്റ് ലെവലിലുള്ളതും അതേപോലെ തന്നെ അണ്ടർ ഗ്രാജുവേറ്റ് ലെവലിലുള്ള പോസ്റ്റിലേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പൊ നല്ലൊരു എക്സാം ആണ്, നല്ലൊരു അവസരവുമാണത്. ഇതിന്റെ ആപ്ലിക്കേഷൻ ഡേറ്റ് വന്നിട്ട് ഒക്ടോബർ ട്വന്റി ഫസ്റ്റിന് സ്റ്റാർട്ട് ചെയ്യും, നവംബർ ട്വന്റി വരെ. ഇത്രയും ദിവസമുണ്ട് നമ്മുടെ അപ്ലൈ ചെയ്യാനായിട്ട്. ഒട്ടും മറക്കരുത്, ഒക്ടോബർ ട്വന്റി ഫസ്റ്റ് ആവുമ്പോൾ തന്നെ നിങ്ങളത് അപ്ലൈ ചെയ്തോളുക. ഓക്കെ, അപ്പം ഇതിനു വേണ്ടിയിട്ടുള്ള R R B N T P സിയുടെ ഒരു ബാച്ച് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിലേക്ക് ജോയിൻ ചെയ്യുന്നതാണ്. നിങ്ങളുടെ സിലബസ് അനുസരിച്ച് നിങ്ങൾ എല്ലാ ടോപ്പിക്കുകളും നന്നായി പഠിപ്പിച്ച് അതിന്റെ മാക്സിമം ക്വസ്റ്റ്യനുകൾ, നമുക്ക് ഏതൊരു എക്സാമിനും നമുക്കറിയാം മാക്സിമം ക്വസ്റ്റ്യൻസ് ചെയ്താലാണ് നമുക്ക് എക്സാമിനെ നല്ല രീതിയിൽ ഫേസ് ചെയ്യാൻ പറ്റുക അല്ലെ? അപ്പൊ മാക്സിമം ക്വസ്റ്റ്യനുകൾ ചെയ്ത് പി വൈ ക്യു അനാലിസിസും എല്ലാം നടത്തി നല്ല രീതിയിൽ നിങ്ങൾക്ക് എക്സാമിനെ ഫേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ ബാച്ചിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ബാക്കി നോക്കാം. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിയേ. Find L C M of two raise to three into three into five square into seven and two raise to four into three cube into five into seven square into eleven and two into three cube into five raise to four. അങ്ങനെ മൂന്ന് നമ്പറായിട്ടാണ് തന്നേക്കുന്നത് അല്ലെ? ഇതൊരു നമ്പർ, ഇത് രണ്ടാമത്തെ നമ്പർ, ഇത് മൂന്നാമത്തെ നമ്പർ. ഇനി ഇതിൽ നിന്ന് നമ്മളോട് ചോദിക്കുന്നത് എൽ സി എം കാണാനാണ്. അപ്പൊ നമുക്കറിയാം maximum power of all terms. അപ്പം നമുക്ക് ഏതൊക്കെയുണ്ട്? ടു ഉണ്ട്, ത്രീ ഉണ്ട്, ഫൈവ് ഉണ്ട്, സെവൻ ഉണ്ട്, പിന്നെ ഏതാണ്ട് ഒരു ലെവൻ അല്ലെ, ലെവൻ ഉണ്ട്. അപ്പൊ ശ്രദ്ധിച്ചോണം, അതായത് എല്ലാത്തിലും വരുന്ന എല്ലാ ടേമുകളും നമ്മൾ എടുക്കണം, രണ്ട് കോമൺ വരണമെന്നില്ല. ഓക്കെ, അപ്പൊ എന്താണ് two three five seven eleven. ഇനി ടുവിന്റെ മാക്സിമം പവർ നോക്കിയേ, ഇവിടെ ടു റേസ് ടു ത്രീ, ഇവിടെ വൺ, ഇവിടെ ടു റേസ് ടു ഫോർ. അപ്പൊ two raise to four. Three നോക്കുവാണെങ്കിൽ ഇവിടാണ് three, three raise to three അല്ലെ, അതാണ് മാക്സിമം. ഫൈവ് നോക്കുവാണെങ്കിൽ ദാണ്ട് ഇവിടെ ഫൈവ് സ്ക്വയർ ഉണ്ട്, ഇവിടെ ഫൈവ് റേസ് ടു വൺ ഉണ്ട്, ഇവിടെ ഫൈവ് റേസ് ടു ഫോർ ഉണ്ട്. So five raise to four. Seven വന്നിട്ട് ദാണ്ട് ഇവിടെ സെവൻ സ്ക്വയർ ഉണ്ട്, സോ സെവൻ സ്ക്വയർ. ലെവൻ വന്നിട്ട് ഒരിടത്തേ ഉള്ളൂ, that is eleven raise to one. Clear അല്ലേ? അപ്പൊ ഇതാണ് എൽ സി എം എന്ന് പറയുന്നത്.
ഏതാ നമ്മുടെ ഓപ്ഷൻ നോക്കി, ഏതാണ്ട് ഇത് two raise to four into three raise to three into five raise to four into seven square into eleven. Okay, ഇതാണ് നമ്മുടെ ഓപ്ഷൻ വരുന്നത്. ക്ലിയർ അല്ലേ? അപ്പൊ ആ ഒരു കാര്യം മറന്നു പോകരുത്. എന്താണ് എൽ സി എം എന്ന് പറഞ്ഞാൽ maximum term of all terms. Next numbers ആണെങ്കിൽ ഇവിടെ കുറച്ച് ലെറ്റേഴ്സ് ആയിട്ട് തരുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇതേപോലെ തന്നെ find L C M of A B square C square A square B C A cube B cube C cube, അങ്ങനെ മൂന്നെണ്ണം. അപ്പം എല്ലാത്തിലും ഉള്ളത് എ ബി സി ആന്ന് നമുക്കറിയാം. എയുടെ മാക്സിമം പവർ വന്നിട്ട് എ റേസ് ടു ത്രീ ആണ്. ബിയുടെ മാക്സിമം പവർ വന്നിട്ട് ബി റേസ് ടു ത്രീ ആണ്. സിയുടെ മാക്സിമം പവർ വന്നിട്ട് സി സ്ക്വയർ ആണ് അല്ലെ? So A cube B cube C cube. പെട്ടെന്ന് എടുക്കുമ്പം തെറ്റിപ്പോവരുത്, നോക്കിക്കോണം, ഇതൊക്കെ ഒരേപോലെ കിടക്കുവാണ്. ഓപ്ഷൻ സി ആണ് A cube B cube C square. അടുത്ത type question, the H C F and L C M of two numbers is twelve and three ninety six. If one of the number is thirty six, find the other number. അത് നമുക്കറിയാം, രണ്ട് നമ്പേഴ്സിന്റെ എച്ച് സി എമ്മും എൽ സി എമ്മും തന്നിട്ടുണ്ടെങ്കിൽ എൽ സി എമ്മിന്റെയും എച്ച് സി എഫിന്റെയും എച്ച് സി എഫിന്റെയും പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ നമ്പറിന്റെ പ്രോഡക്റ്റ്, ഈ രണ്ട് നമ്പേഴ്സിന്റെ പ്രോഡക്ട്സ് ആണ്, product of two number. Okay, അപ്പൊ നമുക്കറിയാം രണ്ടെണ്ണം ഉണ്ട്, L C M H C M. ഇതേപോലെ നമ്മൾ നേരത്തെ ചെയ്തതിന്റെ കൂടെ തന്നെ എച്ച് സി എഫിന്റെ ചോദ്യങ്ങളും വരും, അത് മറ്റൊരു രീതിയിലാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ എന്താ ഇവിടെ പറയുന്നത് എന്താ? രണ്ട് നമ്പേഴ്സിന്റെ എൽ സി എം എച്ച് സി എഫും തന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രോഡക്റ്റ്, ഈ എച്ച് സി എഫിന്റെയും എൽ സി എമ്മിന്റെയും പ്രോഡക്റ്റ് എന്ന് പറയുന്നതാണ് ആ രണ്ട് നമ്പേഴ്സിന്റെ പ്രോഡക്റ്റ്. അത് രണ്ടും ഈക്വൽ ആണ്. ഓക്കെ, അപ്പൊ ഇവിടെ പറഞ്ഞ എന്താ? രണ്ട് numbers twelve into three ninety six equal to ഒരു നമ്പർ തേർട്ടി സിക്സ്, മറ്റേ നമ്പർ അറിയത്തില്ല, നമുക്ക് കണ്ടുപിടിച്ചുകൂടായോ? It is twelve into three ninety six by thirty six. Okay അല്ലേ? ഇനി അത് സോൾവ് ചെയ്തേ. ഇനി തേർട്ടി സിക്സ് നമുക്ക് ഡയറക്റ്റ് ഇവിടെ തേർട്ടി സിക്സ് ഡിവൈഡ് ചെയ്യുവാണെങ്കിൽ വണ്ണ് വണ്ണ് ലെവൻ ആണ് അല്ലേ? Then twelve into eleven എന്ത് വരും? One thirty two. One thirty two എന്നാണ് നമ്മുടെ രണ്ടാമത്തെ നമ്പർ. ഇത് സെക്കൻഡ് നമ്പർ എന്ന് കൊടുക്കാവേ, N two. So N two will be equal to one thirty two, option B. അപ്പൊ ഈ ഒരു കാര്യം മറന്നു പോകരുത്. H C F into L C M എന്ന് പറഞ്ഞാൽ പ്രോഡക്റ്റ് ഓഫ് ടു നമ്പേഴ്സ് ആണ്. Next question, three numbers are in the ratio three is to four is to five and their L C M is two thousand four hundred. Find the H C F. Okay, ഇത് റേഷ്യോമായിട്ട് റിലേറ്റ് ചെയ്താണ്. അപ്പൊ റേഷ്യോ നമ്മൾ പഠിച്ചിട്ടുണ്ട്. റേഷ്യോയിൽ അങ്ങനെ പറയുന്നത് മൂന്ന് നമ്പേഴ്സിന്റെ ratio three is to four is to five ആണെങ്കിൽ നമ്പേഴ്സിനെ എങ്ങനെ പറയണം? നമ്പേഴ്സ് ഒന്ന് ത്രീ എക്സ് ആണ്, ഒരെണ്ണം ഫോർ എക്സ് ആണ്, ഒരെണ്ണം ഫൈവ് എക്സ് ആണ് അല്ലെ? ത്രീ നമ്പേഴ്സിന്റെ റേഷ്യോ ഏതൊക്കെയാണ്? ഒന്ന് ത്രീ എക്സ്, ഒരെണ്ണം ഫോർ എക്സ്, ഒരെണ്ണം ഫൈവ് എക്സ്. അങ്ങനെ തന്നെ മനസ്സിലാക്കാം. ഇനി ഇവിടെ പറഞ്ഞ ഈ മൂന്ന് നമ്പേഴ്സിന്റെ എൽ സി എം വന്നിട്ട് ടൂ തൗസൻഡ് ഫോർ ഹൺഡ്രഡ് ആണ്. ഇനി നമ്മൾ നേരത്തെ മൂന്ന് നമ്പർ തന്നാൽ അതിന്റെ എൽ സി എം കാണാൻ പഠിച്ചില്ലായിരുന്നു? അതുപോലെ ഒന്ന് കണ്ടുപിടിച്ച് എൽ സി എം നമ്മൾ എങ്ങനെ കാണും?
കോമൺ ആയിട്ടുള്ള എടുക്കുക അല്ലെ? മൂന്ന് നമ്പറിലും കോമൺ ആയിട്ടുള്ള ജസ്റ്റ് ഒന്ന് എടുത്ത് ഇങ്ങനെ തന്നെ വെച്ചോണ്ട് മൂന്ന് നമ്പറിലും കോമൺ ആയിട്ടുള്ള എന്താന്ന് പറയാം? എക്സ് കോമൺ അല്ലെ? എല്ലായിടത്തും എക്സ് ഉണ്ട്. എക്സ് വന്നാൽ താഴെ ത്രീ ആയി, ഇത് ഫോർ ആയി, ഇത് ഫൈവ് ആയി. ഇനിയൊന്നും ഇല്ലല്ലോ. അതുകൊണ്ടാണല്ലോ റേഷ്യോ നമ്മൾ three is to four is to five അല്ലെങ്കിൽ കോമൺ ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് അല്ലെ? ഇനി എന്താ, ഇത്രയും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുന്നതായിരിക്കും എൽ സി എം. ഓക്കെ, അപ്പൊ ഇത് ഒരു തവണ എടുത്തു. ഇനി നിങ്ങൾ അങ്ങനെ എടുക്കരുത്. അതായത് three is to four is to five എന്ന് വെച്ചാൽ എൽ സി എം എന്തായിരിക്കും? ഈ three into four into five into x എന്നങ്ങ് പറഞ്ഞാൽ മതി. മനസ്സിലായി? അത് നമ്മൾ നേരത്തെ എടുത്തതുപോലെ ഞാൻ ജസ്റ്റ് എടുത്ത് കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഇത് three x four x five x ratio എന്ന് പറഞ്ഞാൽ കോമൺ ആയിട്ടുള്ളത് മാറ്റിയിട്ടല്ലേ നമ്മൾ അതിനെ എഴുതുന്നത്. ആ കോമൺ ആണ് എക്സ് എന്ന് പറഞ്ഞത്. ഇനി നിങ്ങൾ അടുത്ത വേറൊരു ടൈപ്പ് ക്വസ്റ്റ്യനിൽ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകും എച്ച് സി എഫ് എന്ന് പറഞ്ഞത് ഈ എക്സ് ആയിരിക്കും അല്ലെ? അപ്പൊ എച്ച് സി എഫ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് അറിയണം. അത് മനസ്സിലാക്കുമ്പോൾ നമുക്കറിയാം എച്ച് സി എഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ എക്സ് ആണ്. എൽ സി എം എന്ന് പറഞ്ഞാൽ x into three into four into five ആണ്. ക്ലിയർ അല്ലേ? So three into four twelve, twelve into five sixty അല്ലെ? സിക്സ്റ്റി എക്സ് ആണ് എൽ സി എം വരുന്നത്. ആ സിക്സ്റ്റി എക്സ് ആണ് എന്ത്? Two thousand four hundred. അപ്പൊ നമുക്ക് എക്സ് കണ്ടുപിടിക്കാൻ പറ്റും, നമുക്ക് നമ്പേഴ്സും കണ്ടുപിടിക്കാൻ പറ്റും അല്ലെ? Then sixty X എന്ന് പറയുന്നതാണ് two thousand four hundred. So x will be equal to two thousand four hundred by sixty. Zeros cut ചെയ്യാം, സിക്സ് വന്നിട്ട് ഫോർട്ടി. അപ്പൊ എക്സിന്റെ വാല്യൂ വന്നിട്ട് എന്താണ്? ഫോർട്ടി ആണ്. ക്ലിയർ ആണോ? ഇനി നിങ്ങൾക്ക് രണ്ട് രീതിയിൽ കണ്ടുപിടിക്കാം. നമുക്ക് നമ്പേഴ്സ് കണ്ടുപിടിക്കാം. Three x four x five അല്ലെ? മൂന്ന് നമ്പർ അല്ലേ? So one twenty, one sixty, two hundred. ഈ മൂന്ന് നമ്പേഴ്സ് കണ്ടുപിടിച്ചിട്ട് നിങ്ങൾക്ക് ഇതിന്റെ എച്ച് സി എഫ് കാണാം. അങ്ങനെ വേണമെങ്കിൽ കാണാം. പക്ഷേ നമ്മളത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇവിടുത്തെ എച്ച് സി എഫ് നമ്മൾ ഈ ഒരു സൈഡിലെ മാത്രമല്ലേ എച്ച് സി എഫ് പറയുന്നത്. മൂന്ന് നമ്പറിനും കോമൺ ആയിട്ടുള്ള നമ്മൾ എൽ സി എം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മിനിമം രണ്ട് നമ്പറിനെങ്കിലും കോമൺ ഉള്ളത് എടുക്കാമെന്ന്. പക്ഷെ എച്ച് സി എഫ് അങ്ങനെയല്ല എടുക്കുന്നത്. മൂന്ന് നമ്പർ ഉണ്ടെങ്കിൽ മൂന്നിനും കോമൺ ഉള്ളത് നമ്മൾ എടുത്തെടുത്താണ് പോകുന്നത് അല്ലെ? Then ഈ ഒരു സൈഡിൽ വരുന്നത് മാത്രമാണ് നമ്മൾ എച്ച് സി എഫ് എന്ന് പറയുന്നത്. അപ്പൊ three x four x five x എന്ന് പറഞ്ഞ നമ്പറിലെ ഹയസ്റ്റ് കോമൺ ഫാക്ടർ അതാണ് ആ എക്സ് എന്ന് പറയുന്നത് അല്ലെ? അതാണ് എക്സ്, അതാണ് എച്ച് സി എഫ് എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? അപ്പൊ നമ്മൾ എക്സ് കിട്ടിയത് തന്നെയായിരിക്കും നമ്മുടെ എച്ച് സി എഫ്. അപ്പൊ എന്താണ് ആൻസർ? ഓപ്ഷൻ എ ഫോർട്ടി ആയിരിക്കും ആൻസർ. ക്ലിയർ ആണോ? Sum of two numbers is thirty-six and their H C F is four. How many pairs of such numbers are possible? നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. നോക്കിയേ, എച്ച് സി എഫ് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഞാനിപ്പോ പറഞ്ഞു, ഇപ്പം നേരത്തെ പറഞ്ഞു ത്രീ എക്സ് ടു എക്സ് അല്ലെങ്കിൽ ട്വൽവ് എയ്റ്റീൻ. ഓക്കെ, ഇതിന്റെ എൽ സി എം ഒന്ന് എടുത്തേ. എൽ സി എം എടുക്കാന്ന് പറഞ്ഞാലും എച്ച് സി എഫ് എടുക്കാൻ നമ്മൾ എടുക്കുന്നത് സെയിം ആണല്ലേ? ഇവിടെ ടു എടുത്തു, സിക്സ് നയൻ. വീണ്ടും രണ്ടിനും കോമൺ ഉള്ള നമ്മൾ ത്രീ എടുത്തു, ടു ത്രീ. ഇനി എന്തേലും ഉണ്ടോ? ഇല്ല. ഇതിന്റെ L C M H C F എന്താ? എൽ സി എം എന്ന് വെച്ചാൽ ഈ ടു ഇൻറ്റു ത്രീ സിക്സ്, അല്ല H C F H C F എന്ന് വെച്ചാൽ ടു ഇൻറ്റു ത്രീ സിക്സ്. ഇനി എൽ സി എം എന്താ? എൽ സി എം എന്ന് വെച്ചാൽ ഇത് ഇത്രയും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുന്നത്, അതായത് six into six thirty six അല്ലേ? ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറയുന്നത് ഈ ഒരു കൺസെപ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാ. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാകും നമ്മുടെ നമ്പേഴ്സ് എന്ന് വെച്ചാൽ ഈ സിക്സ് ഇൻറ്റു ടു ചെയ്യുന്നത് ആ ഒരു നമ്പർ, ഈ സിക്സ് ഇൻറ്റു ത്രീ ചെയ്യുന്ന മറ്റൊരു നമ്പർ അല്ലെ? രണ്ട് നമ്പേഴ്സും കിട്ടുന്നത്. അപ്പൊ ഇത്രയും ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. എച്ച് സി എഫ് എന്ന് പറയുന്നത് ഇപ്പൊ എം എച്ച് ആണെന്നിരിക്കട്ടെ, എച്ച് ആണെങ്കിൽ ആ രണ്ട് നമ്പേഴ്സിനെ നമുക്ക് എങ്ങനെ റെപ്രസെന്റ് ചെയ്യാം? എച്ച് ഇൻറ്റു ആ എച്ച് സി എഫിന്റെ കൂടെ എന്തോ ഒന്ന് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഞാൻ എക്സ് എന്ന് കൊടുക്കുന്നു. എക്സ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഒരു നമ്പർ കിട്ടും. ഈ എച്ച് സി എഫിന്റെ കൂടെ മറ്റൊരു നമ്പർ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ അടുത്ത നമ്പർ കിട്ടും. ഇനി ഈ എക്സിനും വൈക്കും ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ നിങ്ങൾ ചെയ്യുമ്പോൾ മനസ്സിലാക്കണം, ഇവിടുന്ന് ഇനിയും കോമൺ എടുക്കാൻ ഒന്നും ഇല്ലാത്തൊരു വാല്യൂ ആണ് അല്ലെ? ഈ എക്സും വൈയും കോ പ്രൈം നമ്പേഴ്സ് ആണ്. കോ പ്രൈം നമ്പേഴ്സ് അറിയാത്തവരൊന്ന് ശ്രദ്ധിക്കുക. എന്താ co prime numbers? Prime numbers നമുക്കറിയാം എന്താ, ടു ത്രീ ഫൈവ് സെവന് ലെവന് ഇതൊക്കെയാണ് പ്രൈം നമ്പേഴ്സ്. എന്താ അതിന്റെ പ്രത്യേകത? വണ്ണും ആ നമ്പർ മാത്രം ഫാക്ടേഴ്സ് ആയിട്ടുള്ള നമ്പേഴ്സ് ആണ് ഈ പറയുന്ന പ്രൈം നമ്പേഴ്സ് എന്ന് പറയുന്നത്. Two three five seven eleven. ബാക്കിയുള്ള ഫോർ സിക്സ് എയ്റ്റ് നയൻ ഇതൊക്കെ എന്താ? കോമ്പോസിറ്റ് നമ്പേഴ്സ് എന്ന് പറയും. അതായത് അതിൽ ഒന്നിലധികം രണ്ടിലധികം ഫാക്ടേഴ്സ് ഉണ്ട്. ഇവിടെ വണ്ണും ടൂവും ആ രണ്ട് ഫാക്ടേഴ്സേ ഉള്ളൂ. ഇവിടെ ഫോറിനാണെങ്കിൽ വൺ ഉണ്ട്, ടു ഉണ്ട്, ഫോർ ഉണ്ട്. സിക്സ് ആണെങ്കിൽ വൺ ഉണ്ട്, ടു ഉണ്ട്, ത്രീ ഉണ്ട്, സിക്സ് ഉണ്ട് അല്ലെ? അപ്പൊ രണ്ടിൽ കൂടുതൽ ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പൊ ഇതാണ് പ്രൈമും കോമ്പോസിറ്റ് നമ്പറും തമ്മിലുള്ള വ്യത്യാസം. ഇനി ഞാൻ പറഞ്ഞത് എന്താ? കോ പ്രൈം നമ്പേഴ്സാ എന്ന് വെച്ചാൽ ഫൈവ് സിക്സ്, ഫൈവ് ഒരു പ്രൈം നമ്പറാ, സിക്സ് ഒരു കോമ്പോസിറ്റ് നമ്പറാ. എന്നാൽ ഫൈവും സിക്സും എന്താ? കോ പ്രൈം നമ്പറാ. എന്ന് വെച്ചാൽ എന്താ? ഫൈവിനും സിക്സിനും തമ്മിൽ വൺ അല്ലാതെ മറ്റൊന്നും കോമൺ ഇല്ല അല്ലെ? ഫൈവും സിക്സും തമ്മിൽ എന്തെങ്കിലും കോമൺ ഉണ്ടോ? ഇല്ല. അതേപോലെ ഫൈവ് നയന് ഇവര് തമ്മിൽ എന്തെങ്കിലും കോമൺ ഉണ്ടോ? ഇപ്പം ടു നയൻ ഇവര് തമ്മിൽ എന്തെങ്കിലും കോമൺ ഉണ്ടോ? അപ്പൊ ഈ നമ്പേഴ്സ് ആണ് കോ പ്രൈം നമ്പേഴ്സ് എന്ന് പറയുന്നത്. ക്ലിയർ ആണോ? അറിയാത്തവരുണ്ടെങ്കിൽ നോട്ട് ചെയ്തെടുക്കുക. രണ്ട് നമ്പേഴ്സ് തമ്മിൽ വൺ അല്ലാതെ മറ്റൊന്നും കോമൺ ആയിട്ടില്ലാത്ത നമ്പേഴ്സിനെയാണ് നമ്മൾ കോ പ്രൈം നമ്പേഴ്സ് എന്ന് പറയുന്നത്. അപ്പം എച്ച് സി എഫ് എച്ച് ആണ്, ജസ്റ്റ് ഒരു വേരിയബിൾ പറയുക, എച്ച് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്പേഴ്സിനെ എങ്ങനെ റെപ്രസെന്റ് ചെയ്യാമെന്ന് ചോദിച്ചാൽ എച്ച് എക്സും എച്ച് വൈയും. ഈ എക്സും വൈയും എന്തായിരിക്കും? കോ പ്രൈം, അതായത് തമ്മിൽ ഒരു ഫാക്ടേഴ്സ്, അതായത് ഒന്ന് ഫൈവും സിക്സും ആകാം, ഫോറും സിക്സും ആകുമോ? ഇല്ല. ഫോറും സിക്സും കോപ്രൈം ആണോ? ഫോറും സിക്സും, ഫോറിലും സിക്സിലും ടു കോമൺ ഇല്ലേ? അപ്പൊ അത് കോപ്രൈം അല്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഈ ഒരു പോയിന്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചൊക്കെ ഒരു എക്സാമ്പിൾ വെച്ച് പറയുവാണെങ്കിൽ എച്ച് സി എഫ് എന്ന് പറയുന്നത് ത്രീ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്പേഴ്സിനെ ഒന്ന് ത്രീ എക്സും ഒന്ന് ത്രീ വൈയും ആണെന്ന് പറയാം. എച്ച് സി എഫ് ഇൻറ്റു ഏതോ ഒരു number, then H C F into വേറെ ഒരു നമ്പർ. ഈ നമ്പറിന്റെ അപ്പുറത്തേക്ക് ഈ എക്സും വൈയും എന്തായിരിക്കും? കോ പ്രൈം നമ്പേഴ്സ് ആയിരിക്കും. തമ്മിൽ വൺ അല്ലാതെ ഫാക്ടേഴ്സ് ഒന്നും ഇല്ലാത്ത നമ്പേഴ്സ് ആയിരിക്കും. അപ്പൊ ഈ ഒരു പോയിന്റ് നിങ്ങളൊന്ന് നോട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ ക്വസ്റ്റ്യനിലോട്ട് പോകാം. Sum of two numbers is thirty six. ഏതോ രണ്ട് നമ്പർ, അതിന്റെ സം തേർട്ടി സിക്സ് ആണ്. And their H C F is four. How many pair of such numbers are possible? H C F four ആണെന്ന് പറഞ്ഞത് കൊണ്ട് നമുക്ക് നമ്പേഴ്സിനെ എങ്ങനെ അസ്യൂം ചെയ്യാം? ഒന്ന് ഫോർ എക്സും ഒന്ന് ഫോർ വൈയും. എച്ച് സി എഫ് ഫോർ ആയതുകൊണ്ട് ഒന്ന് ഫോർ എക്സും ഒന്ന് ഫോർ വൈയും. ഇനിയും പറഞ്ഞേക്കുന്ന ഈ രണ്ട് നമ്പേഴ്സിന്റെ സം തേർട്ടി സിക്സ് ആണെന്ന്, that is four x plus four y equal to thirty six ആണെന്ന് പറഞ്ഞേക്കുന്നു. ഇനി ഒന്ന് സിംപ്ലിഫൈ ചെയ്താൽ നമുക്ക് മനസ്സിലാവും. ഫോർ കോമൺ എടുത്താൽ x plus y equal to thirty six, that is x plus y equal to thirty six by four nine. അപ്പൊ നമുക്കറിയാം ഈ എക്സും വൈ നമ്മൾ അസ്യൂം ചെയ്തേക്കുന്ന എക്സും വൈയും എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഏതോ രണ്ട് നമ്പേഴ്സാ, കോ പ്രൈം നമ്പേഴ്സ് ആണെന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? നിങ്ങൾക്കൊന്ന് അസ്യൂം ചെയ്ത് നോക്കിയാൽ പോരെ, എക്സും വൈയും ആഡ് ചെയ്താൽ ഒൻപത് കിട്ടുന്ന ഏതൊക്കെയുണ്ട് ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഒന്നും എട്ടും എടുത്തൂടെ? വണ്ണ്, എക്സിന്റെ സ്ഥാനത്ത് വണ്ണും, അത് നമുക്കറിയാം എക്സും വൈയും ഡിജിറ്റ്സ് ആണല്ലേ, വണ്ണും വൈ എന്ന് പറഞ്ഞാൽ എയ്റ്റും ആണെങ്കിൽ അത് നയൻ വന്നു. ഇനി ടൂവും സെവനും ത്രീയും സിക്സും ഫോറും ഫൈവും, ഇതെല്ലാം ഇനി വേറെ ഒന്നും ഇല്ലല്ലോ. എക്സും വൈയും കൂട്ടിയാൽ ഒൻപത് കിട്ടുന്നത് ഇത്രയും പോസിബിലിറ്റി അല്ല ഉള്ളു. ഇനിയും ഇതിനകത്ത് അപ്പൊ നാല് എന്നാണ് ഉത്തരം. ചിലർക്കെങ്കിലും നാലെന്ന് തോന്നിക്കാണും, ചിലർക്കെങ്കിലും അത് തെറ്റാന്നും തോന്നിക്കാണും. എന്താ നാലെണ്ണം ഉണ്ടോ? വണ്ണും എയ്റ്റും ഓക്കെയാണ്. ഞാൻ പറഞ്ഞ കണ്ടീഷനും കൂടെ നോക്കണം. ഈ എക്സും വൈയും നമ്മളിപ്പോ എഴുതിയേക്കുന്നത് ഒൻപത് കിട്ടുന്ന നാല് പോസിബിലിറ്റീസ് നമ്മൾ എഴുതി. അതോടൊപ്പം തന്നെ നിങ്ങൾ ആലോചിക്കണം ഈ എക്സും വൈയും എന്താണ്? കോ പ്രൈം നമ്പർ ആണ്. തമ്മിൽ വൺ അല്ലാതെ ഫാക്ടേഴ്സ് ഒന്നും കോമൺ ഇല്ല. വണ്ണും എയ്റ്റും കോ പ്രൈം ആണോ? ആണ്. ടൂവും സെവനും കോ പ്രൈം ആണോ? ആണ്. ത്രീയും സിക്സും കോ പ്രൈം ആണോ? അല്ല, അല്ലെ? ത്രീയും സിക്സും അവിടെ ത്രീ കോമൺ ഇല്ലേ? അതുകൊണ്ട് ഇത് കോപ്രൈം അല്ല. അപ്പൊ നമുക്കിത് ഇവിടെ എടുക്കാൻ പറ്റത്തില്ല. നയൻ കിട്ടും, പക്ഷെ കോപ്രൈം അല്ല. ഫോറും ഫൈവും കോപ്രൈം ആണോ? ആണ്, അല്ലെ? അപ്പൊ എത്ര പോസിബിലിറ്റീസ് ഉണ്ട്? ത്രീ സച്ച് പോസിബിലിറ്റീസ് വരുന്നുണ്ട്.
മനസ്സിലായോ? ക്ലിയർ ആണോ ക്വസ്റ്റ്യൻ? ഇപ്പൊ എച്ച് സി എഫ് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്പേഴ്സിനെ ഫോർ എക്സ് എന്നും ഫോർ വൈ എന്നും അസ്യൂം ചെയ്യുന്നു. ആ ഒരു പോയിന്റ് പഠിച്ചു. എക്സും വൈയും എന്തായിരിക്കും? കോപ്രൈം നമ്പേഴ്സ് ആണ് അല്ലെ? ഇനി അതേപോലെ തന്നെ ഇതിന്റെ എന്താ, ഇത് രണ്ടും കൂടെ ആഡ് ചെയ്തപ്പോ നയനാന്ന് വന്നു. അങ്ങനെ നമ്മൾ ഈ നാല് പോസിബിലിറ്റീസ് എഴുതിയാണ്. അതിൽ കോപ്രൈം ആയിട്ടുള്ള പോസിബിലിറ്റി മാത്രം നമ്മൾ എടുത്താൽ മതി. So three such numbers are possible. Clear ആണോ? അപ്പൊ ഇന്ന് പഠിപ്പിച്ച കാര്യങ്ങൾ മനസ്സിലായോ? എന്തായിരുന്നു നമ്മൾ ആദ്യം പഠിച്ചത്? എൽ സി എം എന്ന് വെച്ചാൽ maximum power of all term. പിന്നെ നമ്മൾ പഠിച്ചു L C M into H C F എന്ന് പറഞ്ഞാൽ പ്രോഡക്റ്റ് ഓഫ് ടു നമ്പേഴ്സ് ആണ്. അതേപോലെ നമ്മളിപ്പോ പഠിച്ചത് എച്ച് സി എഫ് അറിയാമെങ്കിൽ രണ്ട് നമ്പേഴ്സിനെ നമുക്ക് എങ്ങനെ എഴുതാം? ഇപ്പൊ ഇവിടത്തെ പറയുകയാണെങ്കിൽ ഫോർ ആണെങ്കിൽ ഫോർ എക്സ് എന്നും ഫോർ വൈ എന്നും എഴുതാം അല്ലെ? That X and Y എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? കോപ്രൈം നമ്പേഴ്സ് ആണ്. ക്ലിയർ ആണോ? അപ്പൊ ഇന്ന് പഠിപ്പിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ N T P സിയുടെ ആപ്ലിക്കേഷൻ ഡേറ്റ് നിങ്ങൾ മറക്കരുത്. ഒക്ടോബർ ട്വന്റി ഫസ്റ്റിന് തുടങ്ങി നവംബർ ട്വന്റി വരെയാണ്. അപ്പൊ മറക്കാതെ അത് രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ബാച്ചിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.